നമ്മളുടെ ഇന്നത്തെ ഈ വെബ് സമ്മേളനത്തിൻ്റെ കോണ്ടെക്സ്റ്റ് കാര്യങ്ങൾ എല്ലാവർക്കും പരിചിതമാണെന്ന് കരുതുന്നു. ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യം എന്നൊരു വിഷയത്തിൽ വളരെ വിശാലമായ അർത്ഥത്തിൽ ഇന്ത്യയുടെ ഭാവി എങ്ങോട്ടാണ്, ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ എന്താണ്, ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ ഇത്തരം പ്രശ്നങ്ങളിലെ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞിട്ട് അതിനെതിരെ പ്രതിരോധിക്കുവാനുള്ള ഉത്തരവാദിത്വവും ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യ സംവിധാനങ്ങളും അപകടത്തിലാകുമ്പോൾ നമുക്കൊരു ബാധ്യതയുണ്ട്. ആ ബാധ്യതയുടെ വെളിച്ചത്തിലാണ് നമ്മൾ ഈ ഒരു വെബ് സമ്മേളനം ഇവിടെ കൂടിയിരിക്കുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു കാരണം നിങ്ങൾക്കെല്ലാം അറിയാം, ജൂലൈ 26 മുതൽ സംഭവിച്ച കാര്യം. അതും നമ്മളുടെ ചർച്ചയ്ക്ക് വിഷയമാക്കുമെങ്കിലും അതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു സമയമായിരിക്കുന്നു. ഇന്ത്യ നേരിടുന്ന വലിയ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനായി, അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുവാനായി, പ്രതിരോധങ്ങൾ തീർക്കുവാൻ, കാര്യങ്ങൾ മനസ്സിലാക്കി വിവേകത്തോടെ മുന്നേറുവാൻ ഈ വെബ് സമ്മേളനം നമ്മളെ സഹായിക്കും.